പുതിയ തലമുറയിലെ ജെൻസി ജീവനക്കാരെ കൈകാര്യം ചെയ്യുന്നതിലുള്ള വെല്ലുവിളികൾ കാരണം യുഎസിലെ മാനേജർമാരിൽ 18% പേർ തങ്ങളുടെ ജോലി ഉപേക്ഷിക്കാൻ ആലോചിക്കുന്നുവെന്ന സർവേ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. Intelligent.com നടത്തിയ സർവേയിലാണ് വെളിപ്പെടുത്തൽ. പറ്റുമെങ്കിൽ ജെൻസികളെ നിയമിക്കുന്നത് ഒഴിവാക്കുമെന്ന് 27% പേർ സർവേയിൽ അഭിപ്രായപ്പെട്ടു. 2024 ഒക്ടോബറിലാണ് Intelligent.com ഓൺലൈനായി സർവേ നടത്തിയത്. 28 വയസ്സും അതിൽ കൂടുതലുമുള്ള $75,000 കൂടുതൽ വാർഷിക വരുമാനമുള്ള 1000 മാനേജർമാരിൽ നിന്നാണ് അഭിപ്രായം തേടിയത്. 1997-നും 2012-നും ഇടയിൽ ജനിച്ച വിഭാഗമായ ജെൻസി ജീവനക്കാരുടെ തൊഴിൽപരമായ പെരുമാറ്റം, പ്രൊഫഷണലിസം, ജോലിസ്ഥലത്തെ ചലനാത്മകത എന്നിവയിൽ US മാനേജർമാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ആശങ്കകളാണ് സർവേ ഫലത്തിൽ വ്യക്തമാകുന്നത്. ജോലിസ്ഥലത്തെ ജെൻസി ജീവനക്കാരുടെ പെരുമാറ്റം പല മാനേജർമാർക്കും സമ്മർദ്ദം കൂട്ടുന്നുവെന്നും നിരാശയ്ക്ക് കാരണമാകുന്നുവെന്നും സർവേ ഫലം പറയുന്നു. സർവേ പ്രകാരം ജെൻസി ജീവനക്കാർക്കിടയിലെ അമിതമായ ഫോൺ ഉപയോഗമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് 50% മാനേജർമാർ അഭിപ്രായപ്പെട്ടു. ജെൻസികൾക്ക് ജോലിയോട് പ്രൊഫഷണൽ അല്ലാത്ത മനോഭാവമാണെന്നാണ് 47% പേരുടെ അഭിപ്രായം. മുൻകൈ എടുക്കാനുള്ള കഴിവില്ലായ്മയുണ്ടെന്ന് 45% പേർ അഭിപ്രായപ്പെട്ടപ്പോൾ സമയനിഷ്ഠ മോശമാണെന്ന് 44% പേർ പറഞ്ഞു. പ്രൊഫഷണൽ അല്ലാത്ത പെരുമാറ്റമുണ്ടെന്നാണ് 43% പേരുടെ അഭിപ്രായം. ജെൻസികളുടെ പ്രൊഫഷണലിസത്തെക്കുറിച്ചും മാനേജർമാർക്ക് പല അഭിപ്രായമുണ്ട്. ജെൻസി ജീവനക്കാർ പ്രൊഫഷണൽ അല്ലാത്ത മനോഭാവം പ്രകടിപ്പിക്കുന്നതായി 58% പേർ അഭിപ്രായപ്പെടുന്നു. കൂടാതെ പ്രൊഫഷണൽ അല്ലാത്ത ആശയവിനിമയം നടത്തുന്നുവെന്ന് 53% പേർ അഭിപ്രായപ്പെട്ടപ്പോൾ ഫീഡ്ബാക്ക് പ്രൊഫഷണലായി സ്വീകരിക്കാൻ കഴിയില്ലെന്ന് 45% പേർ അഭിപ്രായപ്പെട്ടു. മാനേജർമാരുടെ അഭിപ്രായത്തിൽ ജെൻസി ജീവനക്കാർ ടീമിന്റെ പ്രവർത്തനത്തെയും മാനേജ്മെന്റിന്റെയും പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന് സർവേ പറയുന്നു. 51% മാനേജർമാർക്കും ജെൻസി ജീവനക്കാരെ കൈകാര്യം ചെയ്യുന്നത് മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്നു. കൂടാതെ നിരാശ, ജോലിഭാരം തുടങ്ങിയ മറ്റ് പല പ്രശ്നങ്ങളും മാനേജർമാർ പങ്കുവച്ചു. ജോലിസ്ഥലത്തെ സംഘർഷങ്ങൾക്ക് പിന്നിലും ഇവരുടെ പങ്കുണ്ടെന്ന് പകുതിയിലധികം മാനേജർമാരും വിശ്വസിക്കുന്നു. ഇതിന് കാരണമായി തൊഴിൽപരമായ മനോഭാവത്തിലും പ്രതീക്ഷകളിലുമുള്ള വ്യത്യാസം, ആശയവിനിമയ പ്രശ്നങ്ങൾ, മുൻഗണനകളിലെ തർക്കം, ജോലി ചെയ്യുന്ന രീതിയിലുള്ള വൈരുദ്ധ്യങ്ങൾ എന്നിവ ചൂണ്ടിക്കാട്ടുന്നു. ജെൻസി ജീവനക്കാരെ കൂടുതൽ ഫലപ്രദമായി മാനേജ് ചെയ്യാൻ മാനേജ്മെന്റ് ശൈലിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് 65% പേർ അഭിപ്രായപ്പെട്ടു. മറ്റ് തലമുറയിലെ ജീവനക്കാരെ അപേക്ഷിച്ച് ജെൻസി ജീവനക്കാർക്ക് കൂടുതൽ സമയവും വിഭവങ്ങളും ആവശ്യമാണെന്ന് 75% മാനേജർമാരും പറയുന്നു. ജെൻസി ജീവനക്കാരിൽ നിന്ന് അനുചിതമായ സംസാരരീതി ഉണ്ടായിട്ടുണ്ടെന്ന് 54% മാനേജർമാർ അഭിപ്രായപ്പെട്ടു. 54% മാനേജർമാരും ജെൻസി ജീവനക്കാർ ടീമിന്റെ മൊത്തത്തിലുള്ള ഉൽപ്പാദനക്ഷമത കുറയ്ക്കുന്നതായി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ജൂനിയർ തസ്തികകൾ നികത്തേണ്ടതിന്റെ ആവശ്യകത, കുറഞ്ഞ ചെലവ് എന്നിവ കാരണം ജെൻസി ജീവനക്കാരെ നിയമിക്കാൻ നിർബന്ധരാകുന്നുവെന്ന് മാനേജർമാർ വ്യക്തമാക്കി. പകുതിയോളം മാനേജർമാരും ഒരു ജെൻസി ജീവനക്കാരനെ പിരിച്ചുവിട്ടതായും സർവേയിൽ സമ്മതിച്ചു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.